കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പോലും വാർത്താ സമ്മേളനത്തിലൂടെ ക്ഷേമ പെൻഷൻ രണ്ടായിരം രൂപ അടക്കമാക്കുന്ന വലിയ പ്രഖ്യാപനത്തിലേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. റബ്ബറിന്റെയും നെല്ലിന്റെയും ഒക്കെ തന്നെ താങ്ങുവില വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം ഇങ്ങനെ വലിയ ആഘോഷമാക്കി മാറ്റുകയാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ വരുന്ന സാഹചര്യത്തിൽ അതിനു മുന്നോടിയായിട്ടുള്ള ചില പ്രഖ്യാപനങ്ങൾ മാത്രമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ആ പ്രതിപക്ഷം പറഞ്ഞു വെക്കുന്നത്. നേരത്തെ എം ബി രാജേഷ് പോലും പറഞ്ഞത് അവരെ കൂടി സ്വാഗതം ചെയ്തതാണ്, അവർ കൂടി ഇതിൽ പങ്കെടുക്കേണ്ടതാണ്, അത്രയും ആഘോഷമാക്കേണ്ട പരിപാടിയാണ് എന്നുള്ളതാണ്. പക്ഷേ അവർ പങ്കെടുക്കുന്നില്ല. രാവിലെ നിയമസഭ പോലും ബഹിഷ്കരിച്ച് മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന്. ഹാഷ്മി, എന്തായാലും അല്പസമയത്തിനകം തന്നെ മഹാനടൻ, മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി ഈ വേദിയിലേക്ക് എത്തും എന്നുള്ളതാണ് നമുക്ക് ആ വിവരം ലഭിച്ചിട്ടുള്ളത്.
അല്ല റിനു, നമ്മൾ നേരത്തെ നമ്മൾ പറഞ്ഞു കേട്ടത് മമ്മൂട്ടി, മോഹൻലാൽ, കമലഹാസൻ എന്ന് പറഞ്ഞാൽ മൂന്ന് പേർ വേദിയിൽ നിന്നാൽ അതൊരു നിൽപ്പാണ്.
മുഖ്യമന്ത്രിയും
അപ്പം നേരത്തെ മുതൽ അങ്ങനെയാണ് പറഞ്ഞു കേട്ടിരുന്നത്. ഇവരുമായിട്ടൊന്നും സംസാരിക്കാതെ ആ പറച്ചിൽ പുറത്തേക്ക് വരികയുമില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇപ്പോൾ മോഹൻലാലും കമൽഹാസനൊന്നും ഈ ഈ ദിവസം ഫ്രീ അല്ലെങ്കിൽ അവർ വരാമെന്ന വാഗ്ദാനം കൊടുക്കില്ലല്ലോ. അപ്പോൾ അതിലെന്താണ് ഉണ്ടായത് ഇപ്പോൾ എന്ന് പറഞ്ഞാൽ അത് എടുത്തു ചോദിക്കാനുള്ള കാരണം ഇവരൊന്നും പരിപാടിയിൽ വരരുത്, ഇത് സർക്കാരിന് തട്ടിപ്പ് പരിപാടിയാണ് എന്നൊക്കെ രീതിയിൽ പ്രതിപക്ഷം പറയുകയും കമൽഹാസനൊക്കെ കത്ത്, പ്രതിപക്ഷമല്ല അല്ലാത്ത ഉള്ളവർ കത്തയക്കുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലവും സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് മോഹൻലാലും കമൽഹാസനും ഈ പരിപാടിയിലേക്ക് വരാത്തത് എന്നതിനെപ്പറ്റി ഒരു കൃത്യമായ അറിവുണ്ടോ റിനു?
ഹാഷ്മി, ഈ മൂന്ന് പേർ, അതായത് മമ്മൂട്ടി, മോഹൻലാൽ, കമൽഹാസൻ ഉൾപ്പെടെയുള്ളവരാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുമെന്നുള്ള അറിയിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ സർക്കാർ അത് അറിയിക്കുകയും ചെയ്തു. എം ബി രാജേഷ് അടക്കം വാർത്താ സമ്മേളനം നടത്തി പത്ത് ദിവസങ്ങൾക്ക് മുമ്പേ അത് പ്രഖ്യാപനമായി നടത്തുകയും ചെയ്തു. പക്ഷേ ഇന്ന് രാവിലെ പത്തരയോടുകൂടി മമ്മൂട്ടി തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തി. മന്ത്രി വി ശിവൻകുട്ടി അവിടെ എത്തി അദ്ദേഹത്തെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുവരുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടതാണ്. പക്ഷേ മോഹൻലാലും അതുപോലെ തന്നെ കമൽഹാസനും എത്തില്ല എന്നുള്ളതാണ്. കമൽഹാസൻ ഉൾപ്പെടെ അല്ലെങ്കിൽ മോഹൻലാൽ ഉൾപ്പെടെ അറിയിച്ചത് ഈ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള തിരക്കുണ്ട്, വിദേശത്താണ് എന്നടക്കമുള്ള കാര്യങ്ങളാണ് സർക്കാരിനെ അറിയിച്ചത് എന്നുള്ളതാണ് സർക്കാർ ഔദ്യോഗികമായി പറയുന്നത്. പക്ഷെ എന്താണ് ഈ മാറി നിൽക്കുന്നതിനുള്ള കാരണം എന്നുള്ളത് ഔദ്യോഗികമായിട്ടുള്ള ഒരു അറിയിപ്പ് സർക്കാരിൽ നിന്ന് വരുന്നത് ഇത്ര മാത്രമാണ്. ഈ തിരക്ക് കാരണം എത്താൻ
അല്ല റിനു, എന്ന് പറഞ്ഞാൽ ഇവരുടെ സ്കെഡ്യൂൾ ഇപ്പം തീരുമാനിക്കുന്നതല്ലല്ലോ. ഇപ്പോൾ മോഹൻലാലിനെയും കമൽഹാസന്റെയും മമ്മൂട്ടിയുടെ ഒക്കെ സ്കെഡ്യൂൾ ഒരാഴ്ച കൊണ്ട് തീരുമാനിക്കുന്നതല്ല, ഒത്തിരി മാസങ്ങൾ കൊണ്ട് തീരുമാനിക്കുന്നതാണ്. ഷൂട്ടിംഗ് ആണെങ്കിൽ അതിനുള്ള തിരക്കൊക്കെ പത്ത് ദിവസം മുമ്പൊക്കെ തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ സർക്കാരിന് ഔദ്യോഗികമായി വരാമെന്ന് അറിയിപ്പ് കിട്ടിയ നടന്മാർ വരില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എന്ന വ്യക്തം ഇനി ആവണം, ഇനി ആവേണ്ടതുണ്ട്.
തീർച്ചയായും, കാരണം ഈ ഒരു പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ആരോപണങ്ങൾ, ചില പ്രത്യാരോപണങ്ങൾ ഉൾപ്പെടെ വലിയ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണോ ഇവർ മാറി നിൽക്കുന്നത് എന്നുള്ളത് നോക്കിക്കാണേണ്ടതുണ്ട്. എന്തായാലും കമൽഹാസനും അതുപോലെ തന്നെ കമൽഹാസൻ ഉൾപ്പെടെ മമ്മൂട്ടി അടക്കം മോഹൻലാൽ അടക്കം സർക്കാരിന്റെ വിവിധ പരിപാടികളിൽ വിവിധ തവണകളായി പങ്കെടുത്തവരാണ്. അങ്ങനെ സർക്കാരിന്റെ പരിപാടികളിൽ നിന്ന് മാറി നിൽക്കുന്നവരാണ്. പക്ഷേ ഇന്ന് ഔദ്യോഗികമായി അവർ സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത് ഇത്തരം ചില തിരക്കുകളുണ്ട്, അതുകൊണ്ടാണ് എത്താത്തത് എന്നുള്ളതാണ്. എന്തായാലും മറ്റേതെങ്കിലും തരത്തിലുള്ള തീരുമാനമാണോ എന്നുള്ളത് എന്തായാലും നമുക്ക് വിവരം ലഭ്യമാകേണ്ടതുണ്ട്. എന്തായാലും നിലവിൽ വരില്ല, എത്തില്ല എന്നുള്ളതാണ് മോഹൻലാലും കമൽഹാസനും അറിയിച്ചിട്ടുള്ളത്. കമൽഹാസൻ വിദേശത്താണ്, ഒപ്പം മോഹൻലാലും വിദേശത്താണ് എന്നുള്ളതാണ് ഔദ്യോഗികമായി സർക്കാരിനെ അറിയിച്ചിട്ടുള്ളത്. മമ്മൂട്ടി അല്പസമയത്തിനകം തന്നെ ഈ വേദിയിലേക്ക് എത്തിച്ചേരുമെന്നുള്ള വിവരവും നമുക്ക് ലഭ്യമാണ്. ഹാഷ്മി.
യെസ്, ആ പരിപാടിയിൽ ആ പരിപാടി അല്പസമയത്തിന് തുടങ്ങാൻ പോകുന്നു. ആ, എല്ലാ നേതാക്കളും എത്തിയിട്ടുണ്ട്. മമ്മൂട്ടി അങ്ങോട്ടേക്ക് എത്താൻ പോകുന്നു. മോഹൻലാലും കമലഹാസനും എന്തായാലും വരില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.